നിങ്ങൾ വ്യക്തമായിട്ട് ഇനി സൂക്ഷിച്ചു നോക്കേണ്ട ഒരു കാര്യം, ഫ്രണ്ടിൽ ഇരിക്കുന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിങ്ങൾക്ക് കാണാം. ആ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ചെറിയൊരു പാക്കറ്റ് നിങ്ങൾക്ക് കാണാം. അത് ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടി കയ്യിൽ തന്നെ പിടിച്ചു, ഇടയ്ക്കിടയ്ക്ക് അത് നോക്കുന്നു. റൈറ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് പെൺകുട്ടി വെയിറ്റ് ചെയ്യുന്നു. മുന്നും പിന്നും നോക്കാതെ വഴിയിൽ കാണുന്നവരെയൊക്കെ, എസ്പെഷ്യലി അതൊരു പെൺകുട്ടിയാണെങ്കിൽ, പെൺകുട്ടികളുടെ ഗ്യാങ് ആണെങ്കിൽ, നിങ്ങൾ ഒന്നും നോക്കാതെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന ആളുകളാണെങ്കിൽ ശ്രദ്ധിച്ചോ, നിങ്ങൾ വ്യക്തമായിട്ട് ഈ കാറിൻ്റെ അകത്തുള്ള C C T V footage കാണുക, മനസ്സിലാക്കുക. അദ്ദേഹം സിറ്റിയിലേക്ക് യാത്ര പോകുന്ന സമയത്ത് യാത്രാ മധ്യേ വഴിയരികിൽ കുറച്ച് പെൺകുട്ടികൾ ലിഫ്റ്റ് ചോദിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നു. തൻ്റെ അടുത്തെത്തിയ സമയത്ത്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഈ ഒരു വാഹനവുമായിട്ട് യുവാവ് എത്തിയ സമയത്ത് കൈ കാണിക്കുന്നു. ഒരു ഹെൽപ്പ് എന്ന രീതിയിൽ അയാൾ വാഹനം നിർത്തുന്നു. അവരൊക്കെ സിറ്റിയിലേക്കാണ് പോകുന്നത്. നിർത്തി കയറി. Hello guys, welcome back. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു വീഡിയോ ആണിത്. നിങ്ങൾ വാഹനവുമായിട്ട് എവിടേക്കെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ചില വീക്ക്നെസ് ഉള്ള ആളുകളുണ്ട്. കുറച്ച് പെൺകുട്ടികൾ കൈകാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വാഹനം നിർത്തുമോ? ചിലർ നിർത്തും, ചിലർ നിർത്താതെ പോകും. ഭൂരിഭാഗം ആളുകളും പെൺകുട്ടികളൊക്കെ കൈ കാണിച്ചു കഴിഞ്ഞാൽ, ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനത്തിൽ മറ്റാരും ഇല്ലെങ്കിൽ നമ്മൾ കയറ്റിയിട്ട് കൊണ്ടുപോകും. ഇനി അത് ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ മുട്ടൻ പണിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് കണ്ടു നോക്കാം. വാഹനത്തിൻ്റെ അകത്തുള്ള സി സി ടി വി ഫുട്ടേജാണ്. ലൈക്ക് ചെയ്ത് ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, നിങ്ങൾ വ്യക്തമായിട്ട് ഈ കാറിൻ്റെ അകത്തുള്ള C C T V footage കാണുക, മനസ്സിലാക്കുക. അദ്ദേഹം സിറ്റിയിലേക്ക് യാത്ര പോകുന്ന സമയത്ത് യാത്രാ മധ്യേ വഴിയരികിൽ കുറച്ച് പെൺകുട്ടികൾ ലിഫ്റ്റ് ചോദിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നു. തൻ്റെ അടുത്തെത്തിയ സമയത്ത്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഈ ഒരു വാഹനവുമായിട്ട് യുവാവ് എത്തിയ സമയത്ത് കൈ കാണിക്കുന്നു. ഒരു ഹെൽപ്പ് എന്ന രീതിയിൽ അയാൾ വാഹനം നിർത്തുന്നു. അവരൊക്കെ സിറ്റിയിലേക്കാണ് പോകുന്നത്. നിർത്തി കയറി. പക്ഷേ ചതി മനസ്സിലായിട്ടില്ല.
മുന്നും പിന്നും നോക്കാതെ വഴിയിൽ കാണുന്നവരെയൊക്കെ, എസ്പെഷ്യലി അതൊരു പെൺകുട്ടിയാണെങ്കിൽ, പെൺകുട്ടികളുടെ ഗ്യാങ് ആണെങ്കിൽ, നിങ്ങൾ ഒന്നും നോക്കാതെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന ആളുകളാണെങ്കിൽ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ. കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം മാന്യന്മാരാണ്, എത്രത്തോളം ജെൻറ്റിൽ ലുക്കാണ് എന്ന് നിങ്ങൾ നോക്കുക. നല്ല കാണാൻ ഭംഗിയുള്ള കോസ്റ്റ്യൂംസ് നോക്കുകയാണെങ്കിലും ആറ്റിറ്റ്യൂഡ് നോക്കുകയാണെങ്കിലും ഒക്കെ സംസാരം നോക്കുകയാണെങ്കിലും ഒക്കെ നല്ല ജെൻറ്റിൽ ആയിട്ട് നല്ല ഡീസൻ്റായിട്ട് പെരുമാറുന്ന പെൺകുട്ടികളാണ്. പക്ഷേ പ്ലാനഡാണ്, പ്രീ പ്ലാനഡാണ്. അവർ ചെയ്ത കാര്യം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. സോ നമുക്ക് കാണാം, അവർ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്, സിറ്റിയിലേക്കാണ്. എന്തായാലും മരിച്ച വീട്ടിലേക്കൊന്നല്ലല്ലോ പോകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഇൻട്രോവേർട്ടായ ആളൊന്നും അതിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ പരസ്പരം മിങ്കിളായിട്ട് അവർ ഇൻട്രാക്ഷൻ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. യുവാവിനോട് അല്ലെങ്കിൽ ആ പയ്യനോട്, വാഹനമോടിച്ച പയ്യനോട് ചോദിക്കുന്നുണ്ട്, വിവാഹം കഴിച്ചോ, മക്കളുണ്ടോ, വീട്ടിൽ ആരൊക്കെയുണ്ട്, ചേട്ടൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരമൊക്കെ ആ പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. നിങ്ങൾ വ്യക്തമായിട്ട് ഇനി സൂക്ഷിച്ചു നോക്കേണ്ട ഒരു കാര്യം, ഫ്രണ്ടിൽ ഇരിക്കുന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിങ്ങൾക്ക് കാണാം. ആ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ചെറിയൊരു പാക്കറ്റ് നിങ്ങൾക്ക് കാണാം. അത് ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടി കയ്യിൽ തന്നെ പിടിച്ചു, ഇടയ്ക്കിടയ്ക്ക് അത് നോക്കുന്നു. റൈറ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് പെൺകുട്ടി വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുകയാണ്. എന്തായാലും എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ എന്താണ് ഡ്രൈവിങ് തന്നെയാണോ ജോലി, എന്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. നിങ്ങൾ ഇനിയാണ് വ്യക്തമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കുട്ടി എന്ത് ചെയ്തെന്നറിയോ? ആ പെൺകുട്ടി ചെയ്തത്, ആ മിഠായി പാക്കറ്റ് എടുക്കുന്നു, ഡ്രൈവർ അല്ലെങ്കിൽ ആ വാഹനം ഓടിച്ച പയ്യനിക്ക് കൊടുക്കുകയാണ്. സ്വാഭാവികം, ഒരാൾ നമ്മൾക്ക് സ്നേഹത്തോടു കൂടിയിട്ട് എന്തെങ്കിലും സ്വീറ്റ്സൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കഴിക്കും.
അത്രേ അവനും ചെയ്തിട്ടുള്ളൂ. അവൻ ആ പെൺകുട്ടികൾ കൊടുത്ത സ്വീറ്റ്സ് വാങ്ങി കവറ് പൊട്ടിച്ചു വായിലിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ചതി കേട്ടോ, ഇനിയാണ് ചതി. ശരിക്കും ഞാൻ എന്നെ വീഡിയോ കണ്ടിട്ട് ഞെട്ടിപ്പോയി. കാരണം ആരെ വിശ്വസിക്കും, എന്ത് വിശ്വസിച്ച് നമ്മളൊരു ഹെൽപ്പ് ചെയ്യും? ഒരാൾക്കൊക്കെ ലിഫ്റ്റ് കൊടുക്കണമെങ്കിൽ എന്ത് വിശ്വസിച്ച് ഈ കാലത്ത് നമ്മൾ ചെയ്യും? നിങ്ങൾ നോക്കണം. അത് പൊട്ടിച്ചു വായിലിട്ടു. ഇനി ഇനിയാണ് ട്വിസ്റ്റ് കേട്ടോ, ഇനിയാണ് ട്വിസ്റ്റ്. ഓക്കെ ഓക്കെ ആ പയ്യൻ്റെ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ആ പയ്യൻ്റെ മുഖഭാവം മാറുന്നതും പയ്യൻ്റെ മുഖത്ത് കുറച്ച് ക്ഷീണം അനുഭവപ്പെടുന്നതും ടയേർഡാകുന്നതും ഒക്കെ ടയേർഡാകുന്നതുമൊക്കെ നമുക്ക് ആ പയ്യൻ്റെ ഫേസിൽ എക്സ്പ്രഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്ലാനഡ് ആണ് ഗൈസ്. ഈ വാഹനത്തിൽ കയറിയ, ലിഫ്റ്റ് ചോദിച്ച് കഴി കയറിയ മൂന്ന് പെൺകുട്ടികളും പ്ലാനോട് കൂടിയിട്ട് വണ്ടിയിൽ കയറിയിട്ട് ആ പയ്യനിക്ക് കൊടുത്ത എട്ടിൻ്റെ പണിയാണ്. ഓക്കെ, കൺട്രോള് പോകുന്നു, ക്ഷീണം അനുഭവപ്പെടുന്നു. അങ്ങനെ വാഹനം ഒരു സൈഡിൽ നിർത്തി. അവൻ്റെ ബോധം പോവാട്ടോ. ഇതൊക്കെ കാരണം എന്താണെന്നറിയോ? ആ സ്വീറ്റ്സ് കഴിച്ചതാണ്, മനഃപൂർവ്വം കൊടുത്തതാണ്. പയ്യൻ്റെ ബോധം പോകാൻ വേണ്ടിയിട്ടും ബോധം കെടുത്താൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തതാണ്. എൻ്റെ പൊന്നെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടികളുടെ ധൈര്യമാണ്. കുറച്ച് പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടാണ് അവർ ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്നത്. എൻ്റെ പൊന്നോ, പോയി ബോധം പോയി, ബോധം പോയി ഗൈസ്, പയ്യൻ്റെ ബോധം പോയിട്ടോ. ഇനി അവർ ചെയ്ത കാര്യം എന്നറിയോ? വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി ശേഷം എൻ്റെ പൊന്നെ, ഓക്കെ, വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ആ പയ്യനെ പുറത്തേക്ക് വലിച്ച് ഇറക്കിട്ടോ. എന്നിട്ട് എൻ്റെ പൊന്നോ, വാഹനത്തിൽ നിന്ന് ആ പയ്യനെ പുറത്തേക്ക് വലിച്ചെടു വലിച്ചു കൊണ്ടുപോയിട്ട് വണ്ടിയുമായിട്ട് കടന്നു കളഞ്ഞു. പോയി ഗൈസ്, വണ്ടിയുമായിട്ട് പോയി. എച്ചാതി ധൈര്യാലേ. എല്ലാ ക്യാമറ ഉള്ളത് അവർ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, എല്ലാം കുടുങ്ങി, ക്യാമറയിൽ കുടുങ്ങിയിട്ടുണ്ട്. ഏ ഹാപ്പിയാകാനൊന്നുമില്ല, പണി കിട്ടിയിട്ടുണ്ട്. വെൽ, അവർ ചെയ്തത് ഇല്ലേ ശരിക്കും ഞെട്ടിപ്പിക്കുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, കുറച്ച് പെൺകുട്ടികൾ വഴിയരികിൽ നിൽക്കുന്നത് കാണുമ്പോൾ ഇത്തരത്തിൽ ലിഫ്റ്റൊക്കെ ചോദിക്കുന്ന സമയത്ത് എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇതുപോലത്തെ പണി എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. എന്തെങ്കിലുമൊക്കെ കയ്യിൽ കഴിക്കാനൊക്കെ തന്നു കഴിഞ്ഞാൽ ഒന്ന് എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ചതിയാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. Bye friends.